പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ അടുത്ത എല്ലാ സെഷൻസും, അതായത് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും കൃത്യമായിട്ട് കേൾക്കണമെന്ന് പറയാണ്. കാരണം ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിന് ഈസിയായി നിങ്ങൾക്ക് പാസ്സായി പോകാം. കാരണം നൂറ് ശതമാനം കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിന് വരുന്ന ചോദ്യങ്ങളും ആണ് ഞാൻ പറയുന്നത്. ഉറപ്പാണ്, ഗ്യാരണ്ടി ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, ഉറപ്പായും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ചോദ്യങ്ങൾ നിങ്ങൾ മുഖം തിരിക്കരുത്, കൃത്യമായിട്ട് കാണുക. ഈ വീഡിയോ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങളുടെ കമൻസും ഇടണം. അതുപോലെ ഞാനൊന്ന് പറയുന്നത്, നമുക്ക് എക്സാമിൻ്റെ തലേ ദിവസം, അതായത് നമ്മളെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എക്സാം എനിക്ക് തോന്നുന്നു ഇരുപത്തി രണ്ടാം തീയതിയാണെന്ന്, ആ എച്ച് സെക്കൻഡ് ഇയേഴ്സിൻ്റെ. അപ്പോൾ ഇരുപത്തി രണ്ടാം തീയതി പരീക്ഷയുടെ തലേ ദിവസം നമ്മൾക്കൊരു ലൈവ് ഇട്ടാലോ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് പറയണം. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ ലൈവ് ഇടുന്നുള്ളൂ. കാരണം എൻ്റെ സമയം കളയുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ സമയത്തിന് നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ നമുക്കത് കുഴപ്പമില്ല. അതല്ലാതെ പിന്നെ എനിക്ക് ജോലിയുള്ളതാണ്. അപ്പോൾ ജോലിയുള്ള ഞാൻ എനിക്ക് അവിടെ വർക്കുണ്ട്. അപ്പം ആ വർക്ക് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ലൈവ് ഇടുന്നത്. അപ്പോൾ ലൈവ് ഇടുന്ന ലൈവ് ഇടുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്കത് ലൈവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു പറയാനുള്ളത്, ഉറപ്പായിട്ടും വരുന്നത്, അതായത് ഇനി ചോ ഇനി വരുന്നത് നിങ്ങൾ ഇന്ന് തൊട്ടിട്ട് വരുന്നത് എന്തായാലും കൃത്യമായിട്ട് കേൾക്കണം, വീഡിയോ കാണണം. കാരണം നൂറ് ശതമാനം ഉറപ്പുള്ളത് മാത്രമേ ഞാൻ ഇനി നിങ്ങൾക്ക് ഇടുന്നുള്ളൂ അടുത്ത എക്സാം വരെ. അതായത് ക്രിസ്മസ് എക്സാം അല്ല, ക്രിസ്മസ് എക്സാമിന് ശേഷം വരുന്ന നമ്മളുടെ മോഡലും ഫൈനലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഫൈനൽ എക്സാമിന് ഗ്യാരണ്ടി ആയിട്ടുള്ള ചോദ്യങ്ങൾ ഉറപ്പാണ്. ഈ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് മറ്റേ യാതൊരു കുഴപ്പവുമില്ലാതെ, അതായത് ഗ്യാരണ്ടിയോടെ നിങ്ങൾക്ക് എക്സാമിന് പോകാം. കാരണം പിന്നെ ഈ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സാം കഴിഞ്ഞിട്ട് സാറേ ഇത് വന്നില്ലല്ലോ എന്ന് എന്നോട് പൂർണ്ണമായിട്ടും ഫോൺ ചെയ്ത് ചോദിക്കാം. കാരണം എനിക്ക് ഉറപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ വരുമെന്നുള്ളത്. കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന അത് തന്നെ വരും എന്നല്ല ഞാൻ പറയുന്നത്. കാരണം അതിൻ്റെ മോഡൽ ചോദ്യങ്ങൾ ഉറപ്പാണ്. അപ്പോൾ ആ മോഡൽ ചോദ്യങ്ങളാണ് പറയുന്നത്. കാരണം ക്വസ്റ്റ്യൻ ഇടുന്നത് ഞാനല്ല. എന്നാലും ഒരുപാട് വർഷമായിട്ട് ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ കുട്ടി ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യനിൽ ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ട് കാണുന്നതാണ് ഞാൻ നിങ്ങൾക്ക് ഇടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ ചാപ്റ്ററിൽ നമ്മൾക്ക് ഉറപ്പായിട്ട് വരുന്ന ഒരു സാധനമാണ് ഡൂസ് ആൻഡ് ഡോൺസ്.
അത് നമ്മൾ ട്രൂ ഓർ ഫാൾസ് എന്ന് ആയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ do and do's and don'ts കൃത്യമായിട്ട്, അതായത് ഇൻ്റർനെറ്റിൽ നമ്മൾ പിന്നെ അല്ലെങ്കിൽ ഇമെയിൽ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്, ചെയ്യാത്തതുണ്ട്. അപ്പോൾ ചെയ്യേണ്ടതും ചെയ്യാത്തതും എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്, ഡൂസ് ആൻഡ് ഡോൺസ് ഉറപ്പാണ്. അത് ട്രൂ ഓർ ഫാൾസ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അത് പിന്നെ നമുക്കറിയാം, അതിൽ ആദ്യത്തെ ഒന്ന് പറഞ്ഞാൽ write an informative subject line എന്നുള്ള സംഭവം, അത് ഡു ആണ്, ഡൂസിൽ വരുന്നതാണ്. ഡോൺസിൽ വരുന്നത് പിന്നെ writing hello as your subject line, അല്ലെങ്കിൽ ഹലോ ഹായ് എന്നൊക്കെ സബ്ജക്റ്റ് ലൈനിൽ കൊടുക്കുന്നതും അത് തെറ്റാണ്. അത് സബ്ജക്റ്റ് ലൈനിൽ കൃത്യമായിട്ട് നമുക്ക് എന്താണോ പിന്നെ കോണ്ടന്റ് എന്താണ്, നമ്മൾ എന്താണോ ആ ഇമെയിലിലെ ഉള്ളടക്കം, ആ ഉള്ളടക്കത്തിന് ചേരുന്ന ആ ഒരു പിന്നെ ടൈറ്റിൽ അല്ലെങ്കിൽ സബ്ജക്റ്റ് ലൈനാണ് കൊടുക്കേണ്ടതാണ് ഇൻഫോർമേറ്റീവ് സബ്ജക്റ്റ് ലൈൻ എന്ന് പറയുന്നത്. ഇൻഫർമേഷൻ, ആ ഒരു ഉള്ളടക്കത്തിൻ്റെ വിവരങ്ങൾ ആ ഒരു സബ്ജക്റ്റ് ലൈനിൽ ഉണ്ടാവണം. ഇതൊരു ഉറപ്പാണ്, ഒരു നൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മറന്നുപോകണ്ട. അപ്പോൾ അതിലെ ഡൂസ് ആൻഡ് ഡോൺസ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. ഡൂസ് ആൻഡ് ഡോൺസിൻ്റെ ഒരു ഒരു വീഡിയോ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഇത് നിങ്ങൾ മറന്നുപോകണ്ട, നൂറ് ശതമാനം ഉറപ്പാണ്, വൺ വേർഡ് ഉറപ്പാണ്, എന്തായാലും ചോദിക്കും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോളാം. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് നൂറ് ശതമാനം ചോദിക്കുന്ന ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അത് ഏത് വരുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഡൂസ് ആൻഡ് ഡോൺസ് കൃത്യമായിട്ട് പഠിച്ചോളാം, ഗ്യാരണ്ടിയാണ്. അത് ചിലപ്പോൾ എക്സാം ക്രിസ്മസ് എക്സാമിനാവാം, അല്ലെങ്കിൽ മോഡലാവാം, ഫൈനലിന് ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. അത് നിങ്ങൾ പിന്നെ കൃത്യമായിട്ട് നോക്കുക. ഓക്കെ.